വയനാട് ദുരിതബാധിതർക്ക് പുതുക്കാട് സോളാറിസ് എനർജി സൊല്യൂഷൻസിന്റെ കൈത്താങ്ങ്. സോളാറിസിന്റെ പുതുക്കാട് പുളിക്കൻ ടവറിൽ ഓഫീസിൽ നടന്ന ചടങ്ങിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ചെക്ക് കൈമാറി. സോളാറിസ് എനർജി സൊല്യൂഷൻസ് മാനേജിംഗ് പാർട്ണർമാരായ സുനിൽ മുട്ടിത്തടി, ജയദേവ് ഗോവിന്ദൻ, ഹരിപ്രസാദ് ഗോപിനാഥ് എന്നിവർ ചേർന്ന് നൽകിയ ചെക്ക് പുതുക്കാട് പഞ്ചായത്ത് മെമ്പർ സെബി കൊടിയൻ, കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ standing committee chairman advocate Aljo Pulikkan എന്നിവർ ഏറ്റുവാങ്ങി. ചടങ്ങിൽ സ്റ്റാഫ് അംഗങ്ങളും സുഹൃത്തുക്കളും പങ്കെടുത്തു. സോളാർ രംഗത്ത് ഒരു പതിറ്റാണ്ടിലേറെയായി പ്രവർത്തന പരിചയമുള്ള സ്ഥാപനമാണ് സോളാറിസ് എനർജി സൊല്യൂഷൻസ്.
ഏറ്റവും നല്ല രീതിയിൽ അവരെ സമൂഹത്തിൻ്റെ ഭാഗമായി മാറ്റുന്നതിനുള്ള പ്രവർത്തനങ്ങൾ Kerala എന്ന് പറയാൻ പറ്റില്ല നമുക്ക്, ലോകത്തുള്ള ലോക മലയാളികളും ലോകം മുഴുവൻ ഏറ്റെടുത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അറിയാം, ഇന്ന് എഴുപത്തെട്ടാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ് നമ്മൾ. പക്ഷേ ഒരു ഭാഗത്ത് നമ്മൾ ഏറ്റവും വേദന വേദനയോടുകൂടിയാണ് വയനാട് ദുരന്തത്തിൻ്റെ ഒരു നമ്മൾ ആ ദുഃഖം കടിച്ചമർത്തിക്കൊണ്ടാണ് നമ്മൾ ഇന്ന് സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചത്.
Kerala ത്തിൽ നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ വയനാട് നേരിട്ടിട്ടുള്ള ഇത്രയും വലിയ ദുരന്തത്തിൻ്റെ ഭാഗമായി നമുക്ക് ഒരിക്കലും നമ്മുടെ സ്ഥാപനം എന്നുള്ള രീതിയിൽ നമുക്ക് സോഷ്യലായിട്ട് ഒരുപാട് കമ്മിറ്റ്മെൻറ്റ് ഉണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ മുഖ്യമന്ത്രി.